Hi, welcome to Kitchen and Tray. ഇന്ന് ഞാനൊരു ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. അത് നൂഡിൽസ് എഗ് ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ആദ്യം ഒരു നമുക്ക് ആവശ്യമുള്ള മുട്ട എടുക്കാം. ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളത് നല്ലോണം ബീറ്റ് ചെയ്തു. അതിലേക്ക് സാധാരണ ഓംലേറ്റിനുള്ള പോലെ തന്നെ ഒരു സവാള പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു തക്കാളി പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് നല്ലോണം പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കാപ്സിക്കം ഉണ്ടെങ്കിൽ കാപ്സിക്കം ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ഇടാം. ഞാനിപ്പോൾ കറിവേപ്പിലയാണ് ഇടുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെക്കാം, മാറ്റി വെക്കാം. നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഏത് നൂഡിൽസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ആ നൂഡിൽസിൻ്റെ പാക്കറ്റിൽ തന്നെ ഉണ്ടാവുന്ന മസാലയും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പ് കുറവാണ്, അപ്പോൾ നമുക്ക് ലേശം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നൂഡിൽസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറോ നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച മുട്ട നമ്മളതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മറിച്ചിടാം. ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ആക്കി അതിലേക്ക് തന്നെ നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മളായിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമ്മൾ ഇങ്ങനെ മറിച്ചിടാം. ഇനി നമ്മൾ നൂഡിൽസാണ് വെച്ച് കൊടുക്കണത്. ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ.
ഇനി നമ്മൾ ഇതേപോലെ മടക്കിയെടുക്കും. അങ്ങനെ നമ്മുടെ നൂഡിൽസ് എഗ്ഗ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഒരു ഓംലേറ്റ് ഒരു ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മൾ ഇനി ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിളും പിന്നെ മുരിങ്ങയിലയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഓംലേറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാദ്യം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. നമുക്കൊരു മസാല ഉണ്ടാക്കണം. കോളിഫ്ലവർ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ച് എടുത്തു വെച്ചതാണ്. അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ കോളിഫ്ലവർ വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിൽ വെറും മുളക് പൊടിയും മാഗി ക്യൂബ് മാത്രമാണ്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ ആണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചതുമാണ്. മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അപ്പോൾ വേറെ നമ്മൾ ഉപ്പ് വേറെ നമ്മൾ ചേർക്കണ്ട. ഇതൊക്കെ ഇപ്പോൾ ഉപ്പ് പാകം. നമ്മളെന്താ ആ വെള്ളം ഊറ്റി കളയുന്നുണ്ടല്ലോ. ഇനി നമ്മളത് ഓയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. എന്താ വെച്ചാൽ നമുക്കിതിനൊരു മസാല ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണത്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വേവണ രൂപത്തിലൊന്ന് വറുത്തെടുത്താൽ മതി. നമുക്ക് ഈ പാകത്തിന് മാറ്റിയെടുക്കാം. ഇനി ഇതേ ഓയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കണത്. നമ്മൾ ആ ഓയിലിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് നമ്മളെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാള സ്ലൈസാക്കിയത് അരിഞ്ഞു കൊടുക്കണം, ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലൈസാക്കി അരിഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് വേണമെങ്കിലും അരിയാം കേട്ടോ. എന്നിട്ട് അത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ആദ്യം ചെറിയ കഷ്ണം കാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇതേപോലെ ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നല്ലോണം അങ്ങനെ ഉള്ളി ആണെങ്കിലും ഒക്കെ ഒന്ന് നല്ലോണം വല്ലാണ്ട് ഇങ്ങനെ റോസ്റ്റ് ആവുമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഓംലേറ്റിലേക്ക് ആവശ്യത്തിനല്ലേ. അപ്പോൾ അതുപോലെ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തക്കാളിയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഈ വെജിറ്റബിളിലേക്ക് ആവശ്യമായ ഒരു കുറച്ച് ഇതിട്ട് കൊടുത്താൽ മതി, എന്ത് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു നമ്മൾ പാകം നോക്കണം, നമ്മൾ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൈ കൊണ്ടൊന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് വല്ലാണ്ട് ആയിക്കഴിഞ്ഞാൽ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും. എന്നിട്ടത് നല്ലോണം ഇതേപോലെ ഒന്ന് വാട്ടി എടുക്കാം. പൊടികളൊന്നും ഇടുന്നില്ല. അതിന് പകരം നമ്മൾ നേരത്തെ എടുത്ത കോളിഫ്ലവറിലേക്ക് എടുത്ത മാഗി ക്യൂബിൻ്റെ കുറച്ച് പകുതി ഇടുന്നുണ്ട് ഇതിൽ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കണത് ഇതിലേക്ക്. അത് മാത്രം മതി. പകുതി നമ്മൾ കോളിഫ്ലവർ വറുത്ത് വെച്ചതിലേക്ക് ഇട്ടു. ഇനി അത് ഇതേപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് നല്ല പാകമായിട്ട് കിട്ടും. ഇനി അത് ഇതേപോലെ ഒന്നും കൂടി നല്ലോണം ഒന്ന് നമുക്കിങ്ങനെ ഇതേപോലെ മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. നമുക്ക് ഓംലേറ്റിലേക്ക് ഞാനൊരു മൂന്ന് മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുരിങ്ങയുടെ ഇല ചേർക്കണ്ടേ? അപ്പം നമ്മൾ ഇതിലേക്കാണ് മുരിങ്ങയുടെ ഇല ചേർക്കണത്. ഒരു പിടി എടുത്താൽ മതി കേട്ടോ. അതുപോലെ കുറച്ച് മല്ലിയില ഒരു പിടി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു ഇത്തിരി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാനിലേക്ക് ഇതേപോലെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മൾ മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. എന്നിട്ട് അതിലേക്ക് തന്നെ നമുക്ക് ആ ഭാഗം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. വിശപ്പ് മാറാനൊക്കെ നല്ലതാണിത് ശരിക്കും. ഇത് ഇതിൻ്റെ പകുതി കഴിക്കുമ്പോഴേക്ക് തന്നെ വിശപ്പ് മാറും. ഞങ്ങൾ ചിലപ്പോൾ രാത്രിയൊക്കെ തന്നെയാണ് കഴിക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ച കോളിഫ്ലവർ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മുരിങ്ങയില വെജിറ്റബിൾ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് രാത്രി ഇപ്പോൾ ഡിന്നറിന് നമുക്ക് ഉപയോഗിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.